ഹലോ നമസ്കാരം, welcome to Saji's Flavour Tales. നമുക്ക് സാൻഡ്വിച്ചും ബർഗറും എല്ലാം ഉണ്ടാക്കാം അല്ലേ. അതിനുവേണ്ടി ഞാൻ 250 ഗ്രാം മിൻസ് ബഫല്ലോ മീറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. പുറത്തുനിന്ന് നമ്മൾ വാങ്ങുകയാണ് ചെയ്തത്. നമുക്ക് മിൻസ് ഉണ്ടാക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് മീറ്റ് വാങ്ങി നിങ്ങൾക്ക് മിൻസ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കണം. അപ്പോൾ അല്പം ഫാറ്റ് കൂടിയുള്ളൊരു മീറ്റ് എടുക്കുകയായിരിക്കും ടേസ്റ്റ് കൂടുതലും നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടി. അപ്പോൾ ഞാൻ കോമൺ ആയിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മീറ്റ് മിൻസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ പെപ്പർ, സോൾട്ട്, അല്പം ചില്ലി, അത് നിങ്ങളുടെ ഓപ്ഷൻ കേട്ടോ. ചോപ്ഡ് പാഴ്സലിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. പിന്നെ അല്പം ഒനിയനും ഗാർലിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ സോട്ട് ചെയ്തിടാം, ഒന്ന് പാനിലിട്ടിട്ടൊന്ന് ചൂടാക്കി ഇടാം. അല്പം ഗ്രീൻ ചില്ലിയും ചോപ്പ് ചെയ്തിട്ടു. ചിലർ ഡബ്ല്യു സോസ് അല്ലെങ്കിൽ വോഷെയർ സോസൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട്. നമുക്കൊന്നും വേണ്ട. സോൾട്ട്, പെപ്പർ, വെളുത്തുള്ളിയും കൂടി ഇത്തിരി ചില്ലിയും ഉപ്പെല്ലാം ഇട്ടതിന് ശേഷം അതാ നമുക്ക് റൗണ്ട് ഒരു കട്ടർ ഉണ്ടെങ്കിൽ അതിൽ മൗൾഡ് ചെയ്ത നമ്മുടെ ബർഗർ പാറ്റീസ് റെഡിയാണ് കേട്ടോ. 250 ശരിക്കും രണ്ടെണ്ണത്തിന് ഉള്ളൂ. ഞാൻ മൂന്നെണ്ണാക്കി ഉണ്ടാക്കി. നിങ്ങൾക്ക് താല്പര്യം പോലെ വെയിറ്റ് കൂട്ടി കുറച്ചുണ്ടാക്കാം കേട്ടോ. ഏകദേശം 100 ഗ്രാമിന് താഴെ മതി നമുക്ക്. ഏകദേശം 100 ഗ്രാമിന് അടുത്തുണ്ട് കേട്ടോ മൂന്ന് പാറ്റീസ്. അപ്പോൾ ചൂടായ പാത്രത്തിൽ നമ്മൾ ഇതാ അല്പം ഓയിലൊഴിച്ച് പാറ്റീസ് ഇങ്ങനെ ഗ്രില്ല് ചെയ്തെടുക്കുക. ചൂടുള്ള പാനാണെന്ന് പ്രത്യേകം ഉറപ്പ് വരുത്തണം. അപ്പോൾ നല്ല ജ്യൂസി ആയിട്ട് കിട്ടാനായിട്ട് അല്പം സ്ലൈസ് ഒനി നമുക്ക് കാരമൽ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ഒപ്പം സെയിം പാനിലിട്ടിട്ട് സ്ലൈസ് ചെയ്ത ഉള്ളി നമുക്കൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം. സോൾട്ടും പെപ്പറൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൽ നിന്നുള്ള അംശം കൂടി അതിലേക്ക് കിട്ടിക്കോളും. നമ്മൾ ബണ്ണെടുത്തിട്ട് ഒന്ന് ചൂടാക്കണമെങ്കിൽ നമ്മൾ ഇപ്പോൾ തന്നെ ഉപയോഗിക്കുകയാണ്, വീട്ടിലാണ് ഉണ്ടാക്കണമെങ്കിൽ ബണ്ണ് നമുക്ക് വേണമെങ്കിൽ ചൂടാക്കാം, അല്ലെങ്കിൽ ചൂടാക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതിന് ഒരു സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടും ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടും നമ്മൾ മയോ, ഞാനിവിടെ ഇന്ന് എഗ്ലെസ് മയോ ആണ് ഉപയോഗിക്കുന്നത് കേട്ടോ. എഗ്ലെസ് മയോൾ നല്ലത് വിത്ത് എഗ്ഗ് മയോണൈസാണ്. ഞാനിത് വാങ്ങിയതാണ് പുറത്തുനിന്ന്. നിങ്ങൾക്ക് ഉണ്ടാക്കാൻ ഈസിയാണ്. അതിൽ നല്ല ഐസ്ബർഗ്, നല്ല ക്രിസ്പി ആയ ഐസ്ബർഗ് ലെറ്റ്യൂസും കുറച്ച് വെജിറ്റബിളും നമ്മൾ വെച്ചു. കുക്കുമ്പറും ടൊമാറ്റോയും എല്ലാം കൂടി നമ്മൾ വെച്ച് അറേഞ്ച് ചെയ്തു. അല്പം സോൾട്ട് പെപ്പർ ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. അതിനുശേഷം ഗ്രില്ല് ചെയ്ത നമ്മുടെ ബർഗർ പാറ്റീസ് എടുക്കുക. ഒനിയനെല്ലാം വെച്ചതിന് ശേഷം നമുക്ക് ഓവനിലൊന്ന് വെച്ച് ചീസ് ഇട്ടതിന്, സ്ലൈസ് ചീസാണ് ഞാൻ ഇടുന്നത് കേട്ടോ. നമുക്ക് ഓവനിലൊന്ന് വെച്ച് അതിനെ ഒന്നൊന്ന് മെൽറ്റാക്കി എടുക്കാം, നല്ല ചൂടാക്കി എടുക്കാം. ഒത്തിരി നേരം വെക്കരുത്. ബർഗർ നല്ല സോഫ്റ്റാണ് ഇപ്പോൾ. സോഫ്റ്റ് ആയിരിക്കണം, ജ്യൂസി ആയിരിക്കണം. ബർഗർ വറക്കുന്നരുത്, എപ്പോഴും ഗ്രില്ല് ആയിരിക്കും നല്ലത്. ഹെൽത്തി ആയിട്ടുള്ളൊരു ബർഗറാണ്.
ഓയിൽ ജസ്റ്റ് ഒന്ന് വെച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബർഗർ പാറ്റീസ് റെഡിയാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. നമ്മുടെ ബർഗർ നല്ല യമ്മി ബർഗർ റെഡിയാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം പറയണേ. അപ്പോൾ വീട്ടിൽ പാറ്റീസ് റെഡിമെയ്ഡ് വാങ്ങുന്നതിലും ഭേദം മിൻസ് കിട്ടുമെങ്കിൽ നിങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി നിങ്ങൾ അതിൻ്റെ റിസൾട്ട് പറയണേ. നല്ല ബണ്ണ് നമുക്ക് പുറത്തുനിന്ന് വാങ്ങാൻ കിട്ടും. നല്ല സോഫ്റ്റ് ബണ്ണ് ബർഗർ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രഞ്ച് ഫ്രൈസ്, കോൾസ്ലോ എന്തും വെച്ച് കൊടുക്കാം, നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഉണ്ടാക്കി നോക്കണേ. ഇനി നമുക്ക് ബർഗറിന് ശേഷം നമുക്ക് സാൻഡ്വിച്ച് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ ബീഫ് കഴിക്കാത്തവർക്ക് നമ്മൾ റോസ്റ്റ് ചിക്കൻ, നമ്മൾ ക്രിസ്മസിന് നിങ്ങൾ നമ്മുടെ ചാനൽ കണ്ടിട്ടുണ്ടാവും. നമ്മൾ റോസ്റ്റ് ചെയ്ത ചിക്കൻ ഞാൻ തണുത്ത് കഴിഞ്ഞപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് അതിൽ നിന്ന് നമ്മൾ റോസ്റ്റ് ചിക്കൻ സാൻഡ്വിച്ച് ഉണ്ടാക്കണം. റോസ്റ്റ് ചിക്കനിൽ നിന്ന് അതിൻ്റെ മീറ്റ് ഭാഗം നമ്മൾ ജൂലിയനായിട്ട് എടുത്തു. പിന്നെ നമ്മൾ ഒരു ഓംലെറ്റ്, മസാല ഓംലെറ്റ്, ഒനിയൻ കൂടുതലിട്ടിട്ട് മസാല ഓംലെറ്റ് ഉണ്ടാക്കും. ഇത് നമ്മൾ രണ്ട് സാൻഡ്വിച്ച് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഒന്ന് ചൂടാക്കിയാണ് നമുക്ക് ബ്രൗൺ ബ്രെഡാണ്, ബ്രൗൺ കുബൂസാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രെഡ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം, മാക്സിമം ബ്രെഡുകൾ ഉപയോഗിക്കാം എല്ലാം. അതിന് കൂടുതൽ വെജിറ്റബിൾ വെച്ചാൽ കൂടുതൽ ക്രഞ്ചി ആയിരിക്കും, ഹെൽത്തി ആയിരിക്കും. നമ്മൾ മുൻപ് ഉപയോഗിച്ചിരിക്കുന്ന പോലെ തന്നെ നമ്മൾ ലുലു റോസ് അധികമുള്ള ലെറ്റ്യൂസുണ്ട്, ബാക്കിയുള്ള എല്ലാ ലെറ്റ്യൂസും ജൂലിയനായിട്ടുള്ള വെജിറ്റബിൾ, അത് കുക്കുംബർ, ടൊമാറ്റോ ഇതെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ഐസ്ബർഗ് ലെറ്റ്യൂസും കുറച്ച് ലുലു റോസും എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ ബർഗറിന് വേണ്ടി ഉപയോഗിക്കുന്നത് കേട്ടോ. ബർഗറല്ല, നമ്മുടെ കുബൂസ് സാൻഡ്വിച്ചിന്. ബർഗറിൽ നിങ്ങൾക്ക് ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ അടുത്തത് നമ്മൾ ബർഗർ ചെയ്യും. അപ്പോൾ അത് വെച്ച് നല്ല ഒരു മീലായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം, സ്റ്റാർട്ടറായിട്ട് ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ ഏകദേശം ഒരു 60-70 ഗ്രാം വരാവുന്ന ബ്രസ്റ്റ് മീറ്റാണ് ഇട്ടെടുക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് ഇത്തിരി സോൾട്ടും പെപ്പറും ചില്ലിയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇടാം, അത് നിങ്ങളുടെ ഓപ്ഷനാണ്. നല്ല ടൈറ്റായിട്ട് റാപ്പ് ചെയ്യാം. അപ്പോൾ നല്ലൊരു ഹെൽത്തി മീലാണ് കേട്ടോ. ബ്രൗൺ ബ്രെഡാണ് ഉപയോഗിക്കുന്നത്. കൂടുതൽ വെജിറ്റബിൾ ഇടാൻ നിങ്ങൾ നോക്കണം. നിങ്ങൾ തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. നമ്മുടെ ബർഗറിൻ്റെ പോലെ തന്നെ നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന, പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന എന്തെങ്കിലും ലെഫ്റ്റ് ഓവറായിട്ടുള്ള ചിക്കനോ എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിനുപയോഗിക്കാം. ഞാൻ ബ്രൗൺ ബ്രെഡാണ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ബണ്ണ്, നമ്മുടെ ബർഗർ ബണ്ണ് ബാക്കിയുണ്ട്. അത് നമ്മൾ മുൻപ് ബീഫ് ബർഗർ ഉണ്ടാക്കിയ പോലെ തന്നെ അല്പം വെജിറ്റബിളൊക്കെ വെച്ച് നമ്മൾ ഉപയോഗിക്കുന്ന ഈ സെയിം റോസ്റ്റ് ചിക്കൻ തന്നെ ജൂലിയൻ ചെയ്യുക, അതായത് ചെറുതാക്കി പീസുകളായിട്ട് കട്ട് ചെയ്യുക. ആ ബർഗർ ബണ്ണ് തന്നെ നമുക്ക് ഒരു സാൻഡ്വിച്ചായിട്ട് ഉപയോഗിക്കാം കേട്ടോ.
അപ്പോൾ വെജിറ്റബിളെല്ലാം വെച്ചതിന് ശേഷം അല്പം മയണൈസ് വേണമെങ്കിൽ നമുക്ക് മേലെ ഉപയോഗിക്കാം. ഞാൻ കുറച്ച് മയണൈസ് ഇഷ്ടപ്പെടുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. നമ്മൾ അടിയിൽ മാത്രം വെച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ രണ്ട് തരത്തിലുള്ള സാൻഡ്വിച്ചായി. ഒന്ന് ബർഗർ ബണ്ണിലും നമുക്ക് ഓംലെറ്റ് സാൻഡ്‌വിച്ച് ഉണ്ടാക്കാം. ഓംലെറ്റ് സാൻഡ്‌വിച്ച് നിങ്ങളുടെ ഇഷ്ടം പോലെ എരിവുള്ളതോ എരിവില്ലാത്തതോ ഉണ്ടാക്കാം. കുബൂസ് നിങ്ങൾ ഇപ്പോൾ തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ മാത്രം ചൂടാക്കിയാൽ മതിയിട്ട്. ഇതിന് ഞാൻ ബ്രൗൺ കുബൂസാണ് ഉപയോഗിക്കുന്നത്. അതിൽ അല്പം എഗ്ലെസ് മയോണൈസ് ഒഴിച്ചിരിക്കുകയാണ്. മയോണൈസ് ഒഴിച്ച്, ക്ലാസിക്സ് മയോണൈസ് അല്ല, മയോണൈസ് എപ്പോഴും ടേസ്റ്റി എഗ് മയോണൈസാണ്. വീട്ടിലുണ്ടാക്കാനും ഈസിയാണ്. അതിൽ സാധാ പോലെ തന്നെ വെജിറ്റബിളെല്ലാം ജൂലിയൻ ചെയ്ത വെജിറ്റബിളെല്ലാം വെച്ചു. ഓംലെറ്റ് എടുത്തിട്ടൊരു ഹാഫ് കട്ട് ചെയ്ത് അതിൽ വെച്ചു. അപ്പോൾ അവിടെ ഈ സാൻഡ്‌വിച്ചും റെഡി. അപ്പോൾ രണ്ട് സാൻഡ്‌വിച്ച്, മൂന്ന് വെറൈറ്റി സാൻഡ്‌വിച്ചും ഒരു ബർഗറും നമ്മൾ ഉണ്ടാക്കി കേട്ടോ. ഇതുപോലെ കൂടുതലായിട്ട് നമ്മുടെ ചാനലിലുണ്ട്, തീർച്ചയായും നിങ്ങൾ കാണണം. നിങ്ങളുടെ സപ്പോർട്ടും സബ്സ്ക്രിപ്ഷനും തീർച്ചയായും പ്രതീക്ഷിക്കുന്നു. Thank you, thank you to everybody. Enjoy the life. Saji's Flavour Tale. Bye. Thank you again.